അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഫ്ളലി റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ ബിറിദല്ലാഹി മാ ബഅദ്. അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ മുഴുവൻ പാപങ്ങളും റബ്ബ് പുറത്തു തരട്ടെ. രോഗങ്ങൾ മുഴുവനും അല്ലാഹു ശിഫയാക്കി തരട്ടെ. മുഅ്മിനീങ്ങളെ, ഇന്നത്തെ വീഡിയോയിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇൻഷാ അല്ലാഹ് പറയുന്നത്. നമ്മളിൽ പലർക്കുമുള്ള ഒരു ബുദ്ധിമുട്ടാണ് ശ്വാസമുട്ട്, തുമ്മൽ, അലർജി, ഇങ്ങനെയുള്ള പല ശ്വാസ തടസ്സം പോലുള്ള ബുദ്ധിമുട്ടുകൾ. ഈ ബുദ്ധിമുട്ട് മാറാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് ഒരു ആത്മീയ പരിഹാരമാണ് ഈ വീഡിയോ കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ ഈ പറയാൻ പോകുന്ന സൂറത്തുകളും ആയത്തുകളും ഈ പറയാൻ പോകുന്ന രൂപത്തിൽ അത് ഓതേണ്ട വിധം ഇഖ്ലാസോടെ ഇൻഷാ അള്ളാഹ് പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ അലർജിയുടെ ബുദ്ധിമുട്ടുകൾ മാറും. ശ്വാസ കോശങ്ങൾ സംഭവിച്ചിട്ടുള്ള ശ്വാസമുട്ട് പോലുള്ള ബുദ്ധിമുട്ടുകൾ മാറും. തുമ്മലുകൾ, അലർജിയുടെ തുമ്മലുകളുണ്ടല്ലോ, നോർമലായിട്ടൊരു മനുഷ്യനുണ്ടാകുന്ന തുമ്മലല്ല അലർജിയുടെ തുമ്മൽ. ആ തുമ്മലൊരു ബുദ്ധിമുട്ടല്ലേ? അപ്പോൾ ആ തുമ്മലുകൾ മാറും. ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ ഇൻഷാ അള്ളാഹ് ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ഉപകാരപ്പെടും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മുഅ്മിനീങ്ങൾക്ക് ഏറെ ഉപകാരം ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഈ ശ്വാസമുട്ടൊക്കെ മാറാൻ വേണ്ടി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഖുർആനിലുള്ള ഏതാനും ചില ആത്മീയ മരുന്നുകൾ, പരിഹാരങ്ങളാണ് ഇൻഷാ അള്ളാഹ് പറയാൻ പോകുന്നത്. ഇൻഷാ അള്ളാഹ് ആദ്യമായിട്ട് എന്ത് ചെയ്യുക, കുറച്ച് വെള്ളമെടുക്കുക. അത് ഗ്ലാസ്സിലായാലും കപ്പിലായാലും ഇഷ്ടപ്പെട്ടതുപോലെ ഇൻഷാ അള്ളാഹ് വെള്ളമെടുത്ത് മുന്നിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് 3 പ്രാവശ്യം സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. സാവധാനം ഓതി, എന്നിട്ട് ഇഷ്ഫി എന്ന് പറഞ്ഞിട്ട് 3 പ്രാവശ്യം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് അതിലേക്ക് ഊതുക. അതിനുശേഷം സൂറത്തുൽ ഷറഹ് എടുക്കുക. ഷറഹ്, ഇൻഷിറാഹ് എന്ന് പറയും. അലം നഷ്റഹ് തുടങ്ങുന്ന സൂറത്ത്. ഈ സൂറത്ത് 3 പ്രാവശ്യം പാരായണം ചെയ്യുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഊതുക. മൂന്നാമതായിട്ട് സൂറത്തു സൽസല പാരായണം ചെയ്യുക 3 പ്രാവശ്യം. എന്നിട്ട് അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അതിനുശേഷം നാലാമതായി സൂറത്തുൽ ലഹബ്, തബ്ബത്ത് യദാ അബി ലഹബ് എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് 3 പ്രാവശ്യം ഓതി ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അതിനുശേഷം അമ്മ യതസാഅലൂൻ എന്ന് പറയുന്ന സൂറത്തു നബയിലെ ആദ്യത്തെ ഈ ഒരായത്ത് ഇൻഷാ അള്ളാഹ് 3 പ്രാവശ്യം ആ ആയത്തും ഓതിയിട്ട് ഈ വെള്ളത്തിലേക്ക് ഊതുക.
അതിനുശേഷം പരിശുദ്ധമായ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞ് 11 പ്രാവശ്യം അത് ബിസ്മി ഓതിയിട്ട് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. എന്നിട്ട് ഇൻഷാ അല്ലാഹ് രാവിലെയും രാത്രിയും ആ വെള്ളം കുടിക്കുക. അള്ളാഹു ഉറപ്പായും ശ്വാസമുട്ട് പോലെ അലർജി പോലുള്ള ബുദ്ധിമുട്ടുകൾ ഉറപ്പായും മാറ്റിത്തരും എന്ന വിശ്വാസത്തോടു കൂടി തന്നെ ഓതുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, പ്രകൃതിപരമായ ഒരു ചികിത്സ കൂടി ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരാം. എരിക്ക് എന്ന് പറയും ഒരു പുഷ്പമാണ്, ഒരു പ്ലാന്റാണ്. ആ ചെടിയുടെ അതിൻ്റെ ഇലകളും ഔഷധം തന്നെയാണ്. ഈ നീർക്കെട്ട് പോലുള്ളവയ്ക്കൊക്കെ ആ എരിക്കിൻ്റെ ഇല നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ആ എരിക്ക് എന്ന് പറയുന്ന ആ പൂവ് എന്ത് ചെയ്യുക, നമ്മൾ വേണ്ട വിധത്തിൽ അതുമായി കുരുമുളകുമായിട്ട് അതെന്ത് ചെയ്യുക, പൊടിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി ഇങ്ങനെ ഉരുട്ടി വെച്ചിട്ട് എന്ത് ചെയ്യുക, ഇൻഷാ അല്ലാഹ് അത് കഴിച്ചാലും നമുക്ക് ഈ പറയപ്പെട്ട ശ്വാസമുട്ട് പോലെ അലർജി പോലുള്ളതൊക്കെ എന്ത് ചെയ്യാൻ പറ്റും, ഒരു പരിധിവരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. അത് പ്രകൃതിപരമായിട്ടുള്ള വൈദ്യന്മാർ പോലെയുള്ളവർ പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു കാര്യമാണ്. ഈ എരിക്ക് എന്ന് പറയുന്ന ആ ഒരു സസ്യം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു സസ്യമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് ഉപയോഗപ്പെടുത്തുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് പേര് കമൻറ്റ് സെക്ഷനുകളിൽ ദുആ കൊണ്ട് വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ മുഴുവനും സന്തോഷം തരട്ടെ. പലർക്കും കടങ്ങളുണ്ട് പ്രിയപ്പെട്ടവർ. ഒരുപാട് പേര് കടമാണ് ഉസ്താദ് എന്ന് പറഞ്ഞ് വസിയ്യത്തുകൾ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു ആ കടങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് വീട്ടി കൊടുക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മക്കളുടെ പഠന പുരോഗതിയിൽ ഉന്നതി ലഭിക്കാൻ വേണ്ടി ദുആ വസിയ്യത്ത് ചെയ്യണമെന്ന് പറഞ്ഞ രക്ഷിതാക്കളുണ്ട്. അള്ളാഹു അവർക്കൊക്കെയും നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും ചിന്താശക്തിയുമുള്ള നല്ല മക്കളാക്കി കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വലിഹീങ്ങളാക്കി കൊടുത്ത് അനുഗ്രഹിക്കട്ടെ ഇൻഷാ അള്ളാഹു. വആഖിറു ദഅവതി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.